കോട്ടയം മണർകാട് വീട്ടുവളപ്പിൽ ഗൃഹനാഥനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മണർകാട് സ്വദേശിയായിട്ടുള്ള റെജിമോൻ എന്ന അൻപത്തിയെട്ട് വയസ്സുകാരനാണ് മരിച്ചത്. ശരീരത്തിൽ സ്ഫോടക വസ്തു കെട്ടിവെച്ചതിന് ശേഷം ഇത് പൊട്ടിക്കുകയായിരുന്നു. ആത്മഹത്യ എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. കിണറ്റിൽ പാറ പൊട്ടിക്കുന്ന ജോലി ചെയ്തു വന്നിരുന്ന വ്യക്തിയാണ് റെജിമോൻ. അതുകൊണ്ട് തന്നെ ഈ ജോലിക്ക് ആവശ്യമായ ജോലിക്ക് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു. ഇത് ശരീരത്തിൽ കെട്ടിവെച്ചതിന് ശേഷം ഇതിന് തീ കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതേക്കുറിച്ച് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി റെജിമോൻ വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. പിന്നീട് രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് വീടിന് സമീപത്ത് നിന്ന് വലിയ തരത്തിലൊരു സ്ഫോടന ശബ്ദം കേൾക്കുന്നത്. ഇതേ തുടർന്ന് ബന്ധുക്കളും മറ്റ് സമീപവാസികളുമൊക്കെ ചേർന്ന് ആ സ്ഥലത്ത് തിരച്ചിൽ നടത്തിയപ്പോഴാണ് വീടിന് തൊട്ട് ചേർന്ന് തന്നെ ഇത്തരത്തിൽ ശരീരം ചിന്നിച്ചിതറിയ നിലയിൽ റെജിമോനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ മണർകാട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഇന്നലെ ഒരു പതിനൊന്ന് പതിനൊന്ന് മണിയൊക്കെ ആയായിരുന്നു. അപ്പം ഞങ്ങൾ ഓൾറെഡി കിടന്നു. ഞാനും അമ്മയും കിടന്നു. ഞങ്ങൾ കിടന്നു. അപ്പം അച്ഛനും കിടന്നായിരുന്നു. അപ്പം പെട്ടെന്ന് എന്തോ ബും എന്നൊരു സൗണ്ട് മാത്രം കേട്ടു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി ലൈറ്റും ഇട്ടു ഇറങ്ങിയപ്പം അപ്പം അവിടുത്തെ ചിറ്റ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി അമ്മ പെട്ടെന്ന് ഓടിച്ചെന്ന് എന്നാ എന്നാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കൊച്ചച്ഛനെ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അച്ഛൻ ഇറങ്ങി വന്നു. എൻ്റെ ആങ്ങള ആങ്ങളയുടെ വൈഫാണിത്, ആങ്ങളയും വന്നു. ഞങ്ങളപ്പം ഇവിടെ നോക്കിയപ്പം മൊത്തം പുക മാത്രമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളപ്പം കൊച്ചച്ഛാ കൊച്ചച്ഛാന്ന് വിളിച്ചു. വിളിച്ച് നോക്കിയിട്ട് അവിടെ കണ്ടില്ല ആളെ. ഞങ്ങളിവിടെ എല്ലാം ടോർച്ചടിച്ച് നോക്കി. അപ്പോൾ അവൻ വേറൊരു ലൈറ്റുമായിട്ട് വീടിൻ്റെ അതുവഴിയെല്ലാം ചുറ്റി കറങ്ങി നോക്കി. അപ്പോൾ അവിടെ കൊച്ചച്ഛൻ്റെ മോനുണ്ടായിരുന്നു. മോനപ്പം വേറെ സൈഡിലോട്ട് നോക്കുക. അപ്പോൾ തപ്പി ഇവിടെ വന്നപ്പം വാഴ, അവിടെ കുറേ വാഴ നിൽപ്പുണ്ട്. വാഴച്ചുവടിൻ്റെ അവിടെ ഇങ്ങനെ മല കമന്ന് കിടക്കുമായിരുന്നു.
കമന്ന് കിടക്കുന്നതാണ്.
അപ്പം ഇവനോർത്ത് കൊണ്ട് ജീവനുണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് പെട്ടെന്ന് തട്ടി വിളിച്ചത്. തട്ടി വിളിച്ചപ്പം എന്തോ ഫുള്ളിങ്ങനെ വയറിങ്ങനെ പൊട്ടിക്കിടക്കുമായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു എന്തോ ഒരു കയ്യിലെന്തോ ഈ കിണർ പണിയായിരുന്നു ആൾക്ക്. അപ്പം അതിൻ്റെ എന്തോ ഒരു സ്ഫോടക വസ്തു എന്തോ കയ്യിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ച് കത്തിച്ചതാവാനാണ് സാധ്യത.
ശരീരത്തിൽ വെച്ച് കെട്ടിയിട്ട് തീ കൊടുത്താണെന്നാണ് സംശയിക്കുന്നത്.
ആ ശരി. ആ അപ്പം ഇന്നലെ ആ
എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളിപ്പം കണ്ടതിന് മാത്രം ഇത് പറയുന്നത്.
പറഞ്ഞു. അപ്പം അവർ
ഞങ്ങൾ ഞങ്ങൾ കൂടി ഇത് വരുമ്പോഴത്തേക്ക് ഇതിങ്ങനെ കമന്ന് കിടക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
അപ്പം ഞങ്ങളവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു അവിടുത്തെ ചേട്ടൻ്റെ അനിയൻ്റെ കൊച്ചിൻ്റെ നൂലുകെട്ടായിരുന്നു.
ചോദിച്ചപ്പോൾ പറഞ്ഞു അങ്ങോട്ട് ഇറങ്ങിപ്പോയെന്നാണ് പറഞ്ഞത്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ആളിച്ചിരി ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്തോ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കമായി. സാധാരണ മിക്കപ്പോഴും സംഭവിക്കുന്ന കേസാണ്. അപ്പം ഞങ്ങളും അതുകൊണ്ട് കാര്യമാക്കിയില്ല.
ഉള്ളതാണ്. ഞങ്ങൾ
അത്ര സൗണ്ടിൽ ബഹളവും കേട്ടില്ല. അപ്പം ഇതേപോലെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എന്തോ ഒരു കയ്യിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. അപ്പം ചെന്ന് നോക്കിയപ്പം എന്തോ തോർത്ത് പോലത്തെ എന്തോ സാധനം വെച്ച് വയറെ കെട്ടി കമന്ന് കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മണ്ടാട് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വന്നു. അപ്പം പെട്ടെന്നെല്ലാം ക്ലോസ് ചെയ്തു, ആരെയും അങ്ങോട്ട് അടുപ്പിക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയേക്കാണ്.
അദ്ദേഹത്തിന് അൻപത്തിയെട്ട് വയസ്സായിരുന്നു അല്ലേ?
ആ അൻപത്തെട്ട് വയസ്സ്.
അമ്പത്തെട്ട് വയസ്സായി.
രണ്ട് മക്കൾ ആൺമക്കളാണ്, സജിത്ത്, സുജിത്ത്.
ഒരു പെണ്ണുമുണ്ട്.
ഒരു മോളുമുണ്ട്.
ഈ നമ്മുടെ കിണറിൽ പാറ പൊട്ടിക്കുന്ന ജോലിയാണ് ചെയ്തിരുന്നത്.
പാറ പൊട്ടി. ആ.
ആ കിണറിൽ പാറ പൊട്ടിക്കുന്ന ജോലിയാണ്. പിന്നെ കിണർ പണിക്ക് അല്ലാണ്ട് പോകും. ഇപ്പം ഒരു നാല് വർഷമായിട്ട് അങ്ങനെ വലിയ പണിക്ക് പോകുന്നില്ല. പുള്ളിക്കൊരു ടി ബിയുടെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ കട്ടിപ്പണിയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഉണ്ടായിരുന്നു.
കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ആള്.
അപ്പം ഇടയ്ക്കിങ്ങനെ വല്ലതും കിട്ടിയാൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പം അങ്ങനെ എങ്ങാണ്ട് കയ്യിൽ വന്നതാവാനാണ് സാധ്യത. അപ്പം വേറെ എവിടെ നിന്നാണ് സ്റ്റോക്ക് വന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം
ചെറിയ തർക്കം ഉണ്ടായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്ന വീട്ടുകാരും പ്രതീക്ഷിച്ചില്ല.
ഇല്ല, പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ.
പ്രതീക്ഷിച്ചില്ല. സാധാരണ മിക്കപ്പോഴും ഉണ്ടാകുമ്പോഴും ആ
നോർമലി ഉണ്ടായ സംസാരമാണ്.
വെള്ളം അടിച്ച് കഴിയുമ്പോൾ ഇച്ചിരി എന്തെങ്കിലും ഇച്ചിരി പ്രശ്നം ഉണ്ടാവും, അല്ലാതെ വേറെ സോൾവ് ചെയ്തല്ലൊരു.
വെള്ളം അടിച്ച് കഴിയുമ്പോൾ ഒരു ഇതുണ്ട് ആൾക്ക്. അപ്പം അത് പിറ്റേ ദിവസം ആകുമ്പോൾ രണ്ടുപേരും സോൾവ് ചെയ്യും. അപ്പം നമ്മളും അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അവർ ചേട്ടനും അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പം ബഹളം ഉണ്ടായപ്പോൾ ഇങ്ങനെ ആ പെട്ടെന്നുള്ളൊരു
ഈ ഒച്ച കേട്ടോണ്ടാണ് ഞങ്ങൾ
നമ്മളീ
ഇതിന് ആൾക്ക്
പുറത്തിറങ്ങി നോക്കിയത്.
സൗണ്ട് കേട്ടപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ നടക്കുവാ.
പെട്ടെന്നുള്ള ഇതിൽ ചെയ്താവും.
ചെയ്തതാണ് ചെയ്തതാണ് അതാ.
ഈ റെജിമോനെക്കുറിച്ച് നാട്ടുകാരോടൊക്കെ തിരക്കുമ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. സൗമ്യനായൊരു സ്വഭാവക്കാരനായിരുന്നു. ആരോടും മറ്റു പ്രശ്നങ്ങൾക്കൊന്നും പോകുന്നൊരു വ്യക്തിയായിരുന്നില്ല. വീട്ടിൽ ഇടയ്ക്കൊക്കെ ചിലപ്പോഴൊക്കെ ഇത്തരത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. പക്ഷേ ഇത്തരമൊരു സംഭവത്തിലേക്ക് പോകും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നുണ്ടായൊരു മാനസികാവസ്ഥയിൽ അദ്ദേഹം ചെയ്തതായിരിക്കാം എന്നുള്ളതാണ് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ പറയുന്നത്. എന്താണെങ്കിലും ഇന്നലെ രാത്രിയാണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടായത്. വീട്ടിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇതേ തുടർന്ന് വീട് വിട്ടുപോയ റെജിമോനെ പിന്നീട് കാണാതാവുകയായിരുന്നു. അതിനുശേഷം രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് വീടിന് സമീപത്ത് നിന്ന് ഇത്തരത്തിലൊരു ഉഗ്രസ്ഫോടനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഈ ശബ്ദം കേട്ട് അവിടേക്ക് എത്തിയ ബന്ധുക്കളും മറ്റ് സമീപവാസികളും കാണുന്നത് ശരീരം ചിന്നിച്ചിതറിയ നിലയിൽ അവിടെ കിടക്കുന്ന റെജിമോനെയാണ്. ഉടൻ തന്നെ മണർകാട് പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് അല്പസമയത്തിന് മുൻപ് ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അസ്വാഭാവിക മരണത്തിനാണ് നിലവിൽ മണർകാട് പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. കോട്ടയം മണർകാട് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.